സദൃശ്യവാക്യങ്ങൾ അധ്യായം ഇരുപത്തിരണ്ട് വാക്യം മൂന്ന്. വിവേകമുള്ളവൻ അനർത്ഥം കണ്ട് ഒളിച്ചുകൊള്ളുന്നു, അല്പബുദ്ധികളോ നേരെ ചെന്ന് ഛേദപ്പെടുന്നു. മുൻകൂട്ടി കാണുന്നതാണ് പ്രതിരോധത്തിന് മികച്ച മാർഗമെന്ന് ട്രാപ്പ് എഴുതുന്നു. മുൻപിൻ നോക്കാതെ ജീവിക്കുന്ന മനുഷ്യർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകാത്തിടത്തോളം ജീവിതം സുഗമവും സുഖകരവുമാണ്. മാനസിക സംഘർഷങ്ങൾ ആ സമയത്ത് അവർക്ക് അല്പം പോലും ഉണ്ടാവുകയില്ല. എന്നാൽ പ്രശ്നങ്ങൾ ഉണ്ടായി തുടങ്ങുമ്പോൾ പ്രതീക്ഷിക്കാതിരുന്നതിനാലും എങ്ങനെ നേരിടണമെന്ന് അറിയാതിരിക്കുന്നതിനാലും ഒരുപക്ഷെ ഒഴിവാക്കാൻ കഴിയുമായിരുന്നതിനെക്കുറിച്ചുള്ള മനോവ്യസനത്താലും അവർ പെട്ടെന്ന് തകർന്നു പോകുന്നു. ഒരു സ്പാനിഷ് പഴമൊഴി പറയുന്നത്, വിഡ്ഢി അവസാനം ചെയ്യുന്നത് വിവേകി ആദ്യം ചെയ്യും എന്നാണ്. രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ രോഗം വരാതെ സൂക്ഷിക്കുന്നതാണ് നല്ലത് എന്ന പോലെ ആപത്തുകൾ ഒഴിവാക്കാൻ കഴിയുമെങ്കിൽ അതാണ് ഏറെ നല്ലത്. ജീവിതത്തിൽ സംഭവിക്കുന്ന പല തിന്മകളും കുറച്ച് ശ്രദ്ധിച്ചാൽ, അല്പം മുൻകരുതലെടുത്താൽ, ശരിയായ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചാൽ ഒഴിവാക്കാൻ കഴിയും. താൽക്കാലിക ലാഭങ്ങളും സുഖങ്ങളും കാണുമ്പോൾ അതിൻ്റെ ദോഷവശങ്ങൾ ചിന്തിക്കാതെ എടുത്തു ചാടിയാൽ ചിലപ്പോൾ തിരിച്ചു കയറാൻ കഴിയാതെ അപകടത്തിൽപ്പെടും. മനുഷ്യന് അവൻ്റേതായ ശക്തി ഉള്ളതുപോലെ ബലഹീനതകളുമുണ്ട്. തൻ്റെ പരിമിതികളെക്കുറിച്ച് ചിന്തിക്കാതെ പ്രവർത്തിക്കുമ്പോൾ ശക്തി കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് കൂടെ നഷ്ടപ്പെടും. നാളെ എന്തൊക്കെ സംഭവിക്കുമെന്ന് പൂർണ്ണ കൃത്യതയോടെ മുൻകൂട്ടി കാണാൻ കഴിയുന്ന ആരും ലോകത്തില്ല. ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ കൊണ്ട് നടത്തുന്ന വിലയിരുത്തലുകൾ പോലും പൂർണ്ണമല്ല. എന്നാൽ ആദിയിങ്കൽ തന്നെ അവസാനവും അറിയുന്ന ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ ഒന്നും മറവല്ല. ബൈബിളിലെ വെളിപ്പാട് പുസ്തകവും മറ്റു പുസ്തകങ്ങളിലെ ഭാവിയെക്കുറിച്ചുള്ള പ്രവചനങ്ങളും സർവജ്ഞാനിയായ ദൈവത്തിന് നടക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള സമ്പൂർണമായും അറിവും അവയുടെ മേൽ നിയന്ത്രണവും ഉണ്ടെന്ന് വ്യക്തമാക്കുന്നു. ആകയാൽ ഈ ദൈവത്തിൻ്റെ ആലോചന അപേക്ഷിച്ചാൽ തൻ്റെ ഹിതം പോലെ കാര്യങ്ങൾ മുൻകൂട്ടി കാണിച്ചു തരും. അവിടുത്തെ ആലോചന അനുസരിച്ചാൽ ആപത്തുകളെക്കുറിച്ച് നാം ഭയപ്പെടേണ്ടതില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.